Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് 2024-ലെ CUET UG, IPMAT, JIPMAT അതുപോലെ NCET തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി Prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
Next question, fill in the blanks with suitable preposition. Thousands of birds poured dash the Ghana Bird Sanctuary from Afghanistan. Up to alla, due to alla, unto alla, into ആണ്. So option 4, thousands of birds poured into the Ghana Bird Sanctuary from Afghanistan. So നമ്മൾ into എന്ന് ഉപയോഗിക്കുന്നത് ഒരു we use into to suggest movement towards the inside of something. ഒരു സാധനത്തിന്റെ ഉള്ളിലേക്ക്, ഇന്റീരിയറിലേക്ക്, ഇൻസൈഡ് ഓഫ് എ പ്ലേസ് പോകുമ്പോഴാണ് നമ്മൾ ഇൻടു എന്ന് ഉപയോഗിക്കുക. സോ ഈ ബേർഡ്സ് എല്ലാം ഗാന ബേർഡ് സാങ്ച്വറിന്റെ ഉള്ളിലേക്കാണല്ലോ പോകുന്നത്, അതുകൊണ്ട് നമ്മൾ ഇൻടു എന്ന് ഉപയോഗിക്കും. ഈ അൺടു യൂഷ്വലി ഉപയോഗിക്കുന്നത്, അൺടു എന്ന് ഒരു it's actually an old English term preposition ആണ്. അത് ഇപ്പൊ മോഡേൺ ആയിട്ടുള്ള ഇംഗ്ലീഷ് നമ്മൾ കൂടുതലായി ഉപയോഗിക്കാറോ കേൾക്കാറോ ഇല്ല. ബട്ട് ഇത് ഒരു it indicates motion, direction towards something or someone. Like നമ്മൾ ഒരു ആളുടെ അല്ലെങ്കിൽ ഒരു ഡയറക്ഷന്റെ ടുവേർഡ്സ് പോകുമ്പോൾ അതിനെയാണ് നമ്മൾ അൺടു എന്ന് വെച്ച് പറയാ. പക്ഷെ ഇപ്പൊ മോഡേൺ ഡേയിൽ നമ്മൾ ടു അല്ലെങ്കിൽ ടു എന്ന് ഉപയോഗിച്ചിട്ട് പറയുന്ന സെന്റൻസസ് ഒക്കെ, he gave a gift to his sister എന്നല്ലേ പറയാ. അത് നമ്മളിപ്പോ ഏൻഷ്യന്റ് അല്ലെങ്കിൽ ആർക്കൈക് പീരിയഡ് ഇംഗ്ലീഷിൽ പറയുമ്പോൾ he gave a gift unto his sister എന്ന് പറയാം. ഇപ്പൊ നമ്മള് മോഡേൺ ഇംഗ്ലീഷിൽ ടു എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണ, സോറി, മോഡേൺ ഇംഗ്ലീഷിൽ ടു എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണ പ്രെപ്പോസിഷൻസിലൊക്കെ പണ്ട് അൺ ടു എന്നായിരുന്നു എഴുതിയിരുന്നത്. ഇവിടെ കറക്റ്റ് ആൻസർ ഇൻ ടു എന്നാണ്. ഒരു സംഭവത്തിന്റെ ഉള്ളിലേക്ക്, ഇൻസൈഡ് ഓഫ് എ പ്ലേസ് പോകാനാണ് നമ്മൾ ഇൻ ടു എന്ന് പറയുക. So option 4 is a correct answer. Sorry. Venki asked, how old are you? So ഇവിടെ നമുക്ക് fill in the blanks by choosing the suitable options. Venki asked me, അപ്പൊ Venki asked how old are you? So Venki asked me, ഇത് നമ്മൾ ഇൻഡയറക്റ്റ് സ്പീച്ച് ആണ് ആക്കേണ്ടത്, how old I was. So option 2, how old I was is the correct answer. <clears throat> Next വരുന്നത് modal verbs. Modal verbs another very very commonly asked. ഒരു പേപ്പറിൽ തന്നെ രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും about modal verbs. So it's a very commonly asked question. And നമുക്ക് മോഡൽ വേർബ്സ് എന്താന്ന് അറിയാം. ഇറ്റ്സ് നമ്മൾ ഇംഗ്ലീഷിൽ ഒരു പെർട്ടിക്കുലർ സെന്റൻസിന്റെ ഒരു പെർട്ടിക്കുലർ കോണ്ടെക്സ്റ്റിന് എക്സ്പ്ലെയിൻ ചെയ്യാനാണ്. ആ കോണ്ടെക്സ്റ്റ് എന്തൊക്കെയാണ്? Necessity, possibility, permission, ability or likelihood. ഈ കണ്ടെക്സ്റ്റ് ഒക്കെ ഒരു സെന്റൻസിൽ എക്സ്പ്രസ് ചെയ്യണമെങ്കിൽ നമ്മൾ മോഡൽ വേർബ്സ് ഉപയോഗിക്കും. Like can, could, must, should, അതൊക്കെ മോഡൽ വേർബ്സ് ആണ്. So if I were a bird, I dash in fly in the sky. ഇപ്പൊ നമ്മളിവിടെ ഒരു പോസിബിലിറ്റി ആണ് പറയണത്. അത് നടക്കാൻ, ഇത് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇത് ചെയ്യുമായിരുന്നു. അപ്പൊ നമ്മളൊരു പോസിബിലിറ്റി ആണ് ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. സോ could എന്നാണ് വരിക. If I were a bird, I could fly in the sky. So option 3, I could, option 3, could is the correct answer here. Next question. Fill in the blanks with the suitable determiners from the options given below. Determiners. Determiners നമ്മൾ ഇംഗ്ലീഷിൽ ഒരു നൗണിന്റെ മുമ്പേ ആണ് യൂഷ്വലി വരിക. ഈ ഡിറ്റർമൈനേഴ്സ് നമ്മൾ നൗണിന്റെ മുമ്പേ വെക്കണത് ആ നൗണിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ്. അല്ലെങ്കിൽ ഇപ്പൊ ഒരു സെന്റൻസിൽ ഒരു നൗൺ അല്ല, ഒരു സെന്റൻസിൽ രണ്ട് മൂന്ന് നൗൺസ് ഉണ്ടാവും. അപ്പോ നമ്മൾ ഡിറ്റർമൈനേഴ്സ് വെച്ചാൽ ഏത് നൗൺ ആണ് എന്ന് നമുക്ക്, സോറി, നമ്മൾ ഏത് നൗണിനെ പറ്റിയിട്ടാണ് പറയണതെന്ന് സ്പെസിഫൈ ചെയ്യാനാണ് നമ്മൾ ഡിറ്റർമൈനേഴ്സ് വെക്കുന്നത്. സോ ഈ ആർട്ടിക്കിൾസ് ഒക്കെ ഡിറ്റർമൈനേഴ്സ് ആണ്. എ ആൻഡ് അല്ലെങ്കിൽ this, that, this, അതൊക്കെ ഡിറ്റർമൈനേഴ്സ്. അല്ലെങ്കിൽ ഒരു amount, numbers 1, 2, 3, fifth, sixth, അല്ലെങ്കിൽ മെനി, സം, സെവറൽ, അതൊക്കെ ഡിറ്റർമൈനേഴ്സ് ആണ്. നമ്മൾ നൗണിന്റെ മുമ്പ് വെക്കണ ഒരു സംഭവം, ആ നൗണിനെ സ്പെസിഫൈ ചെയ്യണ ഒരു സംഭവത്തിന് നമ്മൾ ഡിറ്റർമൈനേഴ്സ് എന്ന് വിളിക്കുക. സോ ഇവിടെ you have to find dash evidence to prosecute him. നമുക്ക് കൂടുതൽ എവിഡൻസ് കിട്ടിയാലേ അവരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. So you have to find more evidence to prosecute him. Option 3 is our correct answer here. Next question. Match the words in list 1 with their antonyms in list 2. Antonyms എന്താണെന്നറിയാം, ഓപ്പോസിറ്റ്സ്. നമുക്ക് ലിസ്റ്റ് 1 വേർഡ്സിന്റെ മീനിങ് ഒക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കാം. First word is vigilant. Vigilant ഒരു അഡ്ജക്റ്റീവ് ആണ്. നമ്മൾ ഒരാള് അലേർട്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വാച്ച്ഫുൾ, നല്ല ഒബ്സർവെന്റ് ആയിട്ട് എല്ലാ നമ്മ ഫുൾ അറ്റന്റീവ് ആയിട്ടുള്ള ഒരാളെയാണ് നമ്മൾ വിജിലന്റ് എന്ന് പറയുക. ലൈക്ക് അവരെ എല്ലാ സമയത്തും പൊട്ടൻഷ്യൽ. ഈ വിജിലന്റ് നമ്മൾ യൂഷ്വലി ഒരു സ്റ്റേക്ക് ഔട്ട് അല്ലെങ്കിൽ ഒരു മിലിറ്ററി, പോലീസ് ആ ഒരു കണ്ടെക്സ്റ്റിലാണ് ഉപയോഗിക്കുക. നമ്മളൊരാൾ വിജിലന്റ് എന്ന് പറഞ്ഞാൽ അവര് the keep watch, അവർ നല്ല അലേർട്ടായിട്ട് വാച്ച്ഫുൾ ആയിട്ട് അലേർട്ടായിട്ട് അവര് വാച്ച് ചെയ്യും. They are very observant. അപ്പോൾ ആ ഒരു മീനിങ്ങിലാണ് വിജിലൻസ് എന്ന് വരിക. Next is impudence. Impudence ഒരു നമ്മൾ ബോൾഡ്നെസ് അല്ലെങ്കിൽ ഡിസ്റെസ്പെക്ട്ഫുൾനെസ്. ഈ ഇംപ്യൂഡൻസ് ഒരു നെഗറ്റീവ് ഇതിൽ വരുന്ന സംഭവമാണ്. നെഗറ്റീവ്ലി ബോൾഡ് ആവുക അല്ലെങ്കിൽ റൂഡായിട്ടുള്ള ബിഹേവ് ചെയ്യുമ്പോഴാണ് നമ്മൾ അതിനെ ഇംപ്യൂഡൻസ് എന്ന് പറയുക. സോ ലൈക്ക് നമ്മൾ ബോൾഡ്ലി റൂഡ് ആവുക, ആ ഒരു സംഭവത്തിനെയാണ് നമ്മൾ ഇംപ്യൂഡൻസ് എന്ന് പറയുക.
Next C, offspring. Offspring എന്ന് പറയാം നമ്മൾ ഒരു ഒന്നെങ്കിൽ ചിൽഡ്രൻ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ആളുടെ ഡിസെൻഡൻസിനാണ് നമ്മൾ ഓഫ് സ്പ്രിങ്സ് എന്ന് പറയാ. യൂഷ്വലി ഓഫ് സ്പ്രിംഗ് നമ്മൾ ചിൽഡ്രൻ എന്നുള്ള ഇതിലാണ് ഉപയോഗിക്കാറ്. Next is bright. Bright അറിയാം, ഒന്നെങ്കിൽ സംതിങ് that light emit ചെയ്യുന്ന ഒരു സംഭവത്തിനാണ് ബ്രൈറ്റ് എന്ന് പറയുക, അല്ലെങ്കിൽ നല്ല ബുദ്ധിയുള്ള ഒരാളെ നമ്മൾ ബ്രൈറ്റ് സ്റ്റുഡന്റ് എന്നൊക്കെ പറയില്ലേ, അതാണ്. സോ ഇതിന്റെ ഓപ്പോസിറ്റ്സ് നോക്കാം. നമ്മൾ വിജിലന്റ് നമുക്കറിയാം എന്താണ്, അലേർട്ട് അല്ലെങ്കിൽ വാച്ച്ഫുൾ ആയിട്ടുള്ള ഒരാളാണ്. സോ അൺവാച്ച്ഫുൾ, എന്റെ 3 ആണ് ഓപ്ഷൻ വരേണ്ടത്. A3 വരുന്ന ഒരു ഓപ്ഷനേ ഉള്ളൂ, ഓപ്ഷൻ 2. സോ ഓപ്ഷൻ 2 അതിന്റെ കറക്റ്റ് ആൻസർ എന്തായാലും ആവണം. നമ്മൾ എലിമിനേഷൻ മെത്തേഡ് വെച്ചിട്ട് നമുക്കറിയാം ഓപ്ഷൻ 2 ആവും, ബട്ട് നമുക്ക് ക്രോസ് ചെക്ക് എന്തായാലും ചെയ്യാം. ഇംപ്യുഡൻസ് നമ്മൾ പറഞ്ഞു, ഡിസ്റെസ്പെക്ട്ഫുൾനെസ്, റൂഡ്ലി ബിഹേവ് ചെയ്യുന്ന ഒരാളെയാണ് ഇംപ്യുഡൻസ് എന്ന് പറയാ. സോ അതിന്റെ ഓപ്പോസിറ്റ് മോഡസ്റ്റി ആവും. B is 1. Offspring, children അല്ലെങ്കിൽ ഒരാളുടെ പെർട്ടിക്കുലർലി റിലേറ്റഡ് ആയിട്ടുള്ള ലൈക്ക് ഡിസെൻഡൻസിനെയാണ് ചിൽഡ്രൻ ഓഫ് സ്പ്രിംഗ് എന്ന് പറയാ. സോ ആൻസെസ്റ്റർ, ആൻസെസ്റ്റർ നമ്മളുടെ എന്താ പറയാ, നമ്മളുടെ മുമ്പ് വന്ന ആൾക്കാർ, അവരെയാണ് നമ്മൾ ആൻസെസ്റ്റേഴ്സ് എന്ന് പറയാ. So C is 2 and D bright dull, D is 4. So option 2 ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. ഓക്കെ, നമ്മളുടെ next question, arrange the following sentence into grammatically correct order ആണ്. സോ ഇവിടെ നമ്മൾ ക്വസ്റ്റ്യൻ വായിക്കാം. Low and medium income countries, availability of medical countermeasures are linked to national and central security. 150 countries globally during the pandemic, India can play a proactive role and as the pharmacy of the world. So ഇവിടെ starting ചെയ്യുക ഈ വെച്ചിട്ടാണ്. As the pharmacy of the world, India has exported drugs and vaccine to over 150 countries globally during the pandemic. The health ministry said India can play a proactive role in ensuring health and security for the global south. Wait, EC, sorry, ECB ആണ് വരിക. As the pharmacy of the world, India has exported drugs and vaccine to over 150 countries globally during the pandemic. The health ministry said availability of medical countermeasures are linked to national security, and certainly India can play a proactive role in ensuring the health security for the global south and low and medium income countries. So ECBDA, option 4 is a correct answer. Next question. Match the phrases in list 1 with their meanings in list 2. So list 1 the phrase in the meanings നമുക്കറിയാം. ബ്രേക്ക് ഔട്ട് എന്ന് പറയാ, ബ്രേക്ക് ഔട്ട് രണ്ട് ഇതിലുണ്ട്. ഒന്നെങ്കിൽ സഡൻലി എസ്കേപ്പ് ചെയ്യണേന്, അല്ലെങ്കിൽ സ്പ്രെഡ് ആവണേന് നമ്മൾ ബ്രേക്ക് ഔട്ട് എന്ന് പറയും. നമ്മൾ പ്രിസൺ ബ്രേക്ക് ഔട്ട് എന്ന് പറഞ്ഞാൽ പ്രിസണിന് പുറത്ത് എസ്കേപ്പ് ചെയ്യാം. സോ അല്ലെങ്കിൽ സ്പ്രെഡ്, ഡിസീസ് ബ്രേക്ക് ഔട്ട് എന്ന് പറഞ്ഞാൽ ഡിസീസ് സ്പ്രെഡ് ആവണേന്നാണ് പറയുക. ബ്രേക്ക് ഔട്ടിന് രണ്ട് മീനിങ്സ് ഉണ്ട്. Next is pull down. Pull down എന്ന് പറഞ്ഞാൽ ഒരു സംഭവത്തിനെ നമ്മൾ നശിപ്പിക്കുക, അതിനെ ഡിസ്ട്രോയ് ചെയ്യില്ല, ഡിസ്ട്രോയ് ചെയ്യുക അല്ലെങ്കിൽ ഡെമോളിഷ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ പുൾ ഡൗൺ ഉപയോഗിക്കുന്നത്. കോളപ്പ് എന്ന് പറഞ്ഞാൽ ഒരാളെ വിളിക്കുക, ഒരാളെ നമ്മൾ സമൻ ചെയ്യുമ്പോഴാണ് അതിനെ കോളപ്പ് എന്ന് പറയാ. ഫോൺ വെച്ചിട്ട്, എസ്പെഷ്യലി ഫോൺ വെച്ചിട്ട് ഒരാളെ വിളിക്കുക അല്ലെങ്കിൽ അവരെ നമ്മൾ സമൻ ചെയ്യുമ്പോഴാണ് കോളപ്പ് എന്ന് പറയാ. D is carry out. Carry out എന്ന് പറഞ്ഞ ഒരു സംഭവത്തിനെ നടത്തിക്കുക, ഒരു പ്ലാനിനെ എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ ആണ് നമ്മളതിനെ ക്യാരി ഔട്ട് എന്ന് പറയുക. സോ ഇതാണ് ബേസിക് മീനിങ്. നമുക്ക് ലിസ്റ്റ് 2 നോക്കാം. ബ്രേക്ക് ഔട്ട് എന്താ? ഒന്നെങ്കിൽ സ്പ്രെഡ് അല്ലെങ്കിൽ എസ്കേപ്പ്. സോ ഇവിടെ സ്പ്രെഡ് ഉണ്ട്. സോ A3 ആണ് വരിക. A3 വരുന്ന ഒരു ഓപ്ഷനേ ഉള്ളൂ, which is option 4. So which should be our correct answer. Next is pull down. Pull down B2 ആണ് വരുന്നത്. ഡെമോളിഷ് അറിയാം. C1 call up summon ചെയ്യുക, C1. Carry out implement. So D4. So A3, B2, C1, D4 is the correct answer. Next question, choose the correct meaning of gratis from the following options. So gratis എന്ന് പറയുന്നത് ഒരു യൂഷ്വലി ഇതൊരു ലാറ്റിൻ വേർഡിന് ഡിറൈവ് ചെയ്തതാണ്. Gratis means free of cost, അല്ലെങ്കിൽ ഒരു ഫേവർ ചെയ്യുക, as a favour for we are doing it as a favour, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് ചെയ്യുന്ന ഒരു സംഭവത്തിനാണ് ഗ്രാറ്റിസ് എന്ന് പറയുക. സോ ഇവിടെ നമുക്ക് ഫ്രീ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. Option 1 free is the correct answer. Fill in the blanks with correct alternative. She is on the look dash for a new job. നമ്മൾ ലുക്ക് ഔട്ട് എന്ന് പറയും. ലുക്ക് ഔട്ട് എന്ന് എന്താ പറയാ, ഒരു പുതിയ ജോബ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് തേടിക്കൊണ്ടിരിക്കുകയാണ്, അതിനെ നമ്മൾ ലുക്ക് ഔട്ട് എന്നാണ് പറയുക. So option 4 look out is the correct answer. Next is, out of the options given below, choose the sentences showing the correct use of preposition. He could not trace about the car. Wrong. After lunch at a roadside eatery, they went to watch a movie. Correct. The noise above the downstairs prevented him to come, which that is also wrong. The missing truck was traced to its owner in Shillong last month. That is correct. So B and D only. Option 4 is our correct answer.